വികസനവും നല്ല ഭരണവും ജയിച്ചു. ഡൽഹിയിലെ ബിജെപിയുടെ വിജയത്തിൽ പ്രധാനമന്ത്രി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ വിജയത്തിൽ പ്രതികരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വികസനവും നല്ല ഭരണവും ജയിച്ചുവെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. വിജയം സമ്മാനിച്ച ജനങ്ങൾക്ക് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ബിജെപിക്ക് ചരിത്രപരമായ വിജയം നൽകിയതിന് എല്ലാ സഹോദരീ സഹോദരന്മാർക്കും എന്റെ സല്യൂട്ട്. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു. ഡൽഹിയുടെ സമഗ്ര വികസനം ഉറപ്പാക്കുന്നതിനും ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും ഒരവസരം പോലും പാഴാക്കില്ലെന്ന് ഉറപ്പു നൽകുന്നു. വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ ഡൽഹി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കും, മോദി പറഞ്ഞു. ഈ വമ്പൻ വിജയത്തിനായി രാവും പകലും പ്രവർത്തിച്ച എല്ലാ ബിജെപി പ്രവർത്തകരിലും ഞാൻ വളരെ അഭിമാനിക്കുന്നു. ഇനി ഡൽഹിയിലെ ജനങ്ങളെ സേവിക്കുന്നതിൽ ഞങ്ങൾ കൂടുതൽ ശക്തമായി സമർപ്പിതരാകും, പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം ഡൽഹിയിൽ അഴിമതിയുടെ ചില്ലുകൊട്ടാരം തകർന്നു വീണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അഭിപ്രായപ്പെട്ടു. ഡൽഹിയിലെ വികസനത്തിന് ഇനി പുതുയുഗമാണ്. ഡൽഹിയുടെ ഹൃദയത്തിലാണ് പ്രധാനമന്ത്രി മോദി. നുണകളുടെയും വഞ്ചനകളുടെയും അഴിമതിയുടെയും ചില്ലുകൊട്ടാരം തകർത്ത് ഡൽഹിയെ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് മോചിപ്പിക്കാൻ ജനങ്ങൾ പ്രയത്നിച്ചു. രാജ്യത്തെമ്പാടും ജനങ്ങൾക്ക് വ്യാജ വാഗ്ദാനം നൽകുന്നവർക്ക് ഇതൊരു പാഠമാണെന്നും അമിത്ഷാ പറഞ്ഞു. അതേസമയം ഡൽഹിയിലെ ജനവിധി അംഗീകരിക്കുന്നുവെന്ന് ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ബിജെപിക്ക് അഭിനന്ദനം നേരുന്നുവെന്നും പ്രതിപക്ഷത്തിരുന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും കെജ്രിവാൾ പറഞ്ഞു.